പാർട്ടിയുടെ വർക്കിംഗ് എം എൽ എമാരായ P C Vishnunath, V T Balram, A P Anilkumar തുടങ്ങിയ ആൾക്കാരുടെ പുതിയ കൂട്ടായ്മ പാർട്ടിക്കകത്ത് ശക്തിപ്പെടുകയാണ്. കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്ന തെറ്റായ പ്രവണതകളെ എതിർക്കുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള ചില മുതിർന്ന നേതാക്കളും ഇവരോടൊപ്പമുണ്ട്. ഈ പുതിയ സംഘത്തിന്റെ രഹസ്യ കൂട്ടായ്മയും ചർച്ചയും വഴിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുക എന്ന തീരുമാനമുണ്ടായത്. ഷാഫി സംഘം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പുതിയ യുവ സഖ്യത്തിൽ അന്തരിച്ച ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ എം എൽ എ, മുൻ എം എൽ എ ശബരിനാഥൻ തുടങ്ങിയവരുമുണ്ട് എന്നാണ് അറിയുന്നത്. പുതിയ K P C C president Sunny Joseph പാർട്ടിക്കകത്ത് ഉരുണ്ടുകൂടിയിട്ടുള്ള പ്രതിസന്ധികളുടെ മുന്നിൽ നിസ്സഹായനായി നിൽക്കുകയാണ്. പാർട്ടിയെ സംസ്ഥാന തലത്തിൽ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു പരിചയവുമില്ലാത്ത നേതാവാണ് സണ്ണി ജോസഫ്. ഇത് മനസ്സിലാക്കിയാണ് മുതിർന്ന നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സണ്ണി ജോസഫിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തുറന്നടിച്ചത്.